ആ നൂറ് പാലത്തിൻ്റെയും നിർമ്മാണം പുനരാരംഭിക്കുക എന്നുള്ളത് ആവശ്യമായിരുന്നു. ഇപ്പോൾ kaduthuruthi മണ്ഡലത്തിൽ അപ്രോച്ച് റോഡ് ഇടിഞ്ഞ് പോയതിനെ തുടർന്ന് മുടങ്ങിക്കിടന്ന കാന്താരിക്കടവ് പാലം ഉൾപ്പെടെ നിരവധി പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ കുടുങ്ങിക്കിടന്നിരുന്നുണ്ട്. ഇതിനെല്ലാം ശാപമോക്ഷം കൊടുത്തു. മുഴുവൻ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്തതിൻ്റെ പേരിൽ കേരളത്തിൽ വികസന പ്രവർത്തനങ്ങൾ മുടങ്ങുന്നത് ഒരു വലിയ പ്രശ്നമാണ്. അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൻ്റെ ആ ഒരു പ്രത്യേകമായ ഓരോ പാലവുമായി ബന്ധപ്പെട്ടും റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുമൊക്കെ സ്പെഷ്യൽ മീറ്റിങ്ങുകൾ തന്നെ വെച്ച് മുഴുവൻ ക്ലിയറൻസ് കൊടുത്തു. അതുപോലെ തന്നെ പുതിയ പദ്ധതികൾ, നിരവധി റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം അനുവാദം കൊടുത്തുകൊണ്ട് നിർമ്മാണം ആരംഭിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കി. അപ്പം വികസന രംഗത്ത് പരമാവധി കാര്യങ്ങൾ ചെയ്യണമെന്ന കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോയി. ഭാഗ്യവശാൽ പരമാവധി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്ന സംതൃപ്തി എനിക്കുണ്ട്.
തമസോമ ജ്യോതിർഗമയ എന്ന പ്രാർത്ഥനയെ ഉൾക്കൊണ്ട് സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പിലാക്കിയ നിയോജക മണ്ഡലം എന്ന വെളിച്ച വിപ്ലവത്തിന് വഴിയൊരുക്കിയത് advocate mons Joseph M L എയുടെ കാലഘട്ടത്തിലാണ്.
കിടങ്ങൂർ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ യാഥാർത്ഥ്യമായതോടെ കിടങ്ങൂർ പഞ്ചായത്തിനും സമീപ പഞ്ചായത്തുകൾക്കും ഉപകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി ഇത് തീർന്നിരിക്കുകയാണ്. നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന വിധത്തിൽ വൈദ്യുതി വിതരണത്തിന് വോൾട്ടേജ് ഇംപ്രൂവ്മെൻറ്റിനുള്ള വിവിധ പദ്ധതികൾ ഇതുമൂലം നടപ്പാക്കാൻ അവസരം ലഭിച്ചിരിക്കുകയാണ്.
സാങ്കേതിക നൂലാമാലകളിൽപ്പെട്ട് വൈദ്യുതി കണക്ഷൻ ലഭിക്കാതെ ഇരുളിൽ കഴിഞ്ഞിരുന്ന സാധാരണക്കാർക്ക് വെളിച്ചത്തിന്റെ അമൃത് പകർന്ന ഈ എം എൽ എയെ മറക്കാൻ കഴിയുകയില്ല.
കിടങ്ങൂർ പഞ്ചായത്തിലെ വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും വളരെ സന്തോഷപ്രദമായ രീതിയിൽ ഈ പദ്ധതി ഇവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചു. കിടങ്ങൂർ പഞ്ചായത്തിൻ്റെ എല്ലാവിധ വിജയ ആശംസകളും ശ്രീ mons joseph നേരുന്നു.
നിയോജക മണ്ഡലത്തിൽ തന്നെ kaduthuruthi മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനും ഇതോടൊപ്പം തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന് മുൻപ് തന്നെ ഉദ്ഘാടനം ചെയ്തു. കുറവലങ്ങാട് അറുപത്താറ് കെ വി സബ്സ്റ്റേഷനും ജനോപകാരപ്രദമായി ഇപ്പോൾ വൈദ്യുതി വിതരണ ശൃംഖല വിപുലമായതിൽ നടപ്പാക്കിയിരിക്കുകയാണ്. ഏതാണ്ട് മുപ്പത് കോടി രൂപയുടെ വൈദ്യുതി വിതരണവുമായി ബന്ധപ്പെട്ടുള്ള രംഗത്ത് പുതിയതായ പദ്ധതികൾ ഏറ്റെടുക്കാനും നടപ്പാക്കാനും കഴിഞ്ഞു. നൂറ്റി രണ്ടോളം വരുന്ന നൂറ്റി അഞ്ചോളം വരുന്ന ട്രാൻസ്ഫോമറുകൾ പുതുതായി വെച്ചു. അങ്ങനെ വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള സഹകരണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വപരമായ പങ്ക്, ഇതെല്ലാം ചേർത്തുകൊണ്ട് സമ്പൂർണ്ണ വൈദ്യുതീകരണ മണ്ഡലം എന്ന നിലയിലേക്ക് ഇന്ന് kaduthuruthi അസംബ്ലി മണ്ഡലം മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് ഉപകരിക്കുന്ന പ്രധാന പദ്ധതികളാണ് ഇതിലൂടെ നടപ്പായിട്ടുള്ളത്. കിടങ്ങൂർ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്.
സാധാരണക്കാർക്ക് വേണ്ടി സ്വന്തം മനസ്സിന്റെയും ഭവനത്തിന്റെയും വാതിലുകൾ തുറന്നിട്ടിരിക്കുന്ന advocate Mons Joseph M L A കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, സേവനങ്ങൾ എന്നിവ പരിശോധിക്കുന്ന ആർക്കും ഏറെ സുതാര്യമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. ഏറെ ഹൃദയസ്പർശിയാണ് അദ്ദേഹത്തിന്റെ സ്നേഹ സമീപനങ്ങൾ. ഏറെ സൂക്ഷ്മമായാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത്.
പക്ഷെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഈ ചുരുങ്ങിയ കാലത്തെ പ്രവർത്തനത്തിനുള്ളിൽ പ്രത്യേകിച്ച് പി ഡബ്ല്യു ഡി വകുപ്പെന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം അഴിമതിക്ക് സാധ്യതയുള്ള ഒരു വകുപ്പാണ്. ഏതായാലും അദ്ദേഹത്തിനെതിരായിട്ട് ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിച്ചിട്ടില്ല. മറ്റെല്ലാവരോടും വളരെ നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്.
കടുത്തുരുത്തി അസംബ്ലി മണ്ഡലം രൂപീകരിക്കപ്പെട്ട ശേഷം നാളിതുവരെയുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങളും വികസന പദ്ധതികളും ജനക്ഷേമ പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് mons joseph ഇന്റെ കാലഘട്ടത്തിലാണ്.
നമ്മുടെ വെള്ളൂർ വെളിയന്നൂർ കുടിവെള്ള പദ്ധതി തീർച്ചയായിട്ടും അത് കമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടി ഇനി അധികം സമയം വേണ്ടി വരില്ല. ഏകദേശം ഏഴ് കോടിയോളം രൂപയുടെ വികസന പ്ര പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ വലിയ ടാങ്കും അതുപോലെ തന്നെ മുണ്ടാർ എന്ന് പറയുന്ന ആ പ്രദേശത്ത് ഒരിക്കലും കുടിവെള്ളം എത്തിക്കാൻ കഴിയാത്ത ആ പ്രദേശത്തിലേക്ക് പോലും കൂടി വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇനി കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്ന ഭയങ്കര അസൗകര്യങ്ങളുള്ള ഒരു കെട്ടിടമാണ്. അതിന് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ട് ഇവിടെ ഒരു മിനി സിവിൽ സ്റ്റേഷൻ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ തറക്കല്ലിട്ട് കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങും. അതേപോലെ തന്നെ കാർഷിക മേഖലയിലേക്കും ഒക്കെ അദ്ദേഹത്തിൻ്റെ വികസനത്തിൻ്റെ നാമ്പുകൾ എത്തിയിട്ടുണ്ട്.
വെള്ളൂർ വെളിയന്നൂർ കുടിവെള്ള പദ്ധതി അദ്ദേഹത്തിന്റെ നേട്ടങ്ങളിൽ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
കുടിവെള്ള പ്രശ്നം ഞാൻ തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തൊന്ന് കാലഘട്ടത്തിൽ എം എൽ എ ആയിരിക്കുമ്പോൾ മണ്ഡലത്തിൻ്റെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി വിഭാവനം ചെയ്ത നേരത്തെ മുതൽ ചർച്ച ചെയ്തു പോരുന്ന പ്രോജക്റ്റാണ്. അപ്പോൾ ആ പ്രോജക്റ്റ് പിന്നെ പുതുക്കി ക്രമീകരിച്ചുകൊണ്ട് അതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഇവിടെ രണ്ടായിരം ആണ്ടിൽ ആ പ്രോജക്റ്റിന് കടുത്ത് മുളക്കുളം വെള്ളൂർ വെളിയന്നൂർ എന്ന കുടിവെള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പിന്നീട് അതിന് മുടങ്ങിപ്പോയി, പല പ്രശ്നങ്ങൾ വന്നു. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ആ പദ്ധതികളെല്ലാം ഈ അഞ്ചു വർഷക്കാലത്തിനുള്ളിൽ ആ കുടിവെള്ള പദ്ധതിയുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് മുപ്പത് കോടി രൂപയുടെ പ്രോജക്റ്റ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ കിണറിൻ്റെ പണി വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അത് അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് കിണറിൻ്റെ പണി ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ചാരിതാർത്ഥ്യജനകമാണ്. അതുപോലെ വിവിധ ടാങ്കികളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. ഇപ്പോൾ പൈപ്പ് ലൈനുകൾ മുഴുവൻ നമ്മളത് പഞ്ചായത്ത് കേന്ദ്രങ്ങളിലേക്ക് വെള്ളം എത്തുന്നത് പരിശോധിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
കടുത്തുരുത്തിക്കാർക്ക് മറക്കാനാവില്ല ഈ എം എൽ എയെ, ഈ മനുഷ്യസ്നേഹിയെ.
ഇത് വർഷങ്ങളായിട്ട് കുടിവെള്ളത്തിന് വേണ്ടി ഞങ്ങളവിടെ വളരെ ബുദ്ധിമുട്ടിൽ കഴിയുകയായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ നമ്മുടെ മന്ത്രി വന്നതിന് ശേഷം ഞങ്ങൾക്ക് കുടി കുടിവെള്ളത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച് ഞങ്ങൾ മന്ത്രിക്ക് നിവേദനങ്ങൾ കൊടുക്കുകയും അതിനോടനുബന്ധമായിട്ട് മന്ത്രി ഞങ്ങളെ സഹായിക്കുകയും ചെയ്തൊരു കാലഘട്ടം ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ അത് എച്ച് എൻ എല്ലുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്ന് ഞങ്ങൾക്ക് കുടിവെള്ളത്തിൻ്റെ ക്ഷാമങ്ങളെ പരിഹരിച്ചുകൊണ്ട് ഇപ്പം നിലവിൽ ഞങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം എച്ച് എൻ എല്ലിൽ നിന്ന് വെള്ളം കിട്ടുന്നൊരു പദ്ധതി എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ചു തന്നുകൊണ്ട് ഇപ്പം ഞങ്ങൾ നിലവിൽ ഞങ്ങളുടെ കുടിവെള്ള ക്ഷാമം മൊത്തം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് മന്ത്രിയോടുള്ള നന്ദി, അല്ലെങ്കിൽ ഇപ്പം ഞങ്ങളുടെ എം എൽ എയോടുള്ള നന്ദി ഈ സമയം ഞങ്ങൾ അറിയിക്കുന്നു.
ദൈവഭയമുള്ളവനും കുടുംബസ്നേഹമുള്ളവനും മാത്രമേ ഒരു നല്ല വ്യക്തിയാകുവാനും അതുവഴി ഒരു ജനതയുടെ സമ്പൽ സമൃദ്ധിക്ക് കാരണമാകുവാനും കഴിയുകയുള്ളൂവെന്ന് very reverend George Cor Episcopa Chalappuram advocate Mons ജോസഫിനെക്കുറിച്ച് പറഞ്ഞു.
mons ജോസഫിനെ എനിക്ക് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായി നേരിട്ടറിയാവുന്നതാണ്. ഞാൻ kaduthuruthi റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ ഡയറക്ടർ ബോർഡിൽ അംഗമായിരിക്കുമ്പോൾ കാലം മുതൽ mons ജോസഫുമായിട്ട് വളരെ അടുത്ത് പരിചയ പെരുമാറിയിട്ടുമുണ്ട്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു നിഗമനമെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ജനകീയനായ ഒരു ജനപ്രതിനിധി എന്ന പേരിന് അദ്ദേഹം അർഹനാണ്. രണ്ടാമത്, ഇന്ന് കേൾക്കുന്നതായ സാമൂഹ്യ പ്രതിബദ്ധതകൾക്ക് വിരുദ്ധമായ ചില നടപടിക്രമങ്ങൾ വെച്ച് നോക്കുമ്പോൾ mons joseph കറതീർന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്.
കരയുന്നവരുടെയെല്ലാം കണ്ണീരിന് ഉപ്പുരസമാണെന്നും അതിന് വർഗരാഷ്ട്രീയ ഭേദമില്ലെന്നും മനുഷ്യരുടെ കണ്ണീരൊപ്പുക മഹത്തായ കർമ്മമാണെന്നും ഈ എം എൽ എ വ്യക്തമാക്കുന്നു.
എം എൽ എക്കുറിച്ചും മന്ത്രിയെക്കുറിച്ചും ഉള്ള വിശേഷണങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരാൾക്ക് വേണ്ട ഏറ്റവും നല്ല വിശേഷണമാണ് നല്ല വ്യക്തി എന്ന വിശേഷണം. അത് എം എൽ എ ആയാലും മന്ത്രിയായാലും എന്ത് തൊഴിൽ ചെയ്യുന്ന ആൾക്കാണെങ്കിലും ഒരു ബേസ് ക്വാളിറ്റിയാണ് നല്ല വ്യക്തിയായിരിക്കുക എന്നുള്ളത്. kaduthuruthi നിയോജക മണ്ഡലത്തിലെ mons ജോസഫിനെ സംബന്ധിച്ച് ഈ വിശേഷണത്തിന് നൂറ് ശതമാനം അർഹനാണ്, നല്ല വ്യക്തിയാണ്. ഇപ്പം ഇവിടെ ഈ മണ്ഡലത്തിൽ കലാപരിപാടികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാനും രാഷ്ട്രീയ നിലകളിൽ നിൽക്കുന്ന ആളെന്നുള്ള സാറും കൂടെ ഒരുപാട് പൊതുവേദികളിൽ പങ്കെടുക്കാറുണ്ട്. പലപ്പോഴും ഈ പൊതു